ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ ഗന്ധർവ ഗായിക, നമ്മുടെ കേരളത്തിനെ വാനമ്പാടി ചിത്ര ചേച്ചിയുടെ പിറന്നാളാണ്. അപ്പോൾ ആദ്യം തന്നെ ചിത്ര ചേച്ചിക്ക് Happy bday നേരുന്നു. ചിത്ര ചേച്ചിയുടെ പാട്ടെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിൽ എപ്പോഴും ഓർമ്മ വരുന്നൊരു പാട്ടുണ്ട്. ഞാൻ എപ്പോഴും മൂളുന്ന പാട്ട്. ആരെങ്കിലും ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഞാൻ ആദ്യം പാടുന്നത് ഈ പാട്ടായിരിക്കും. ഏത് പാട്ടാന്നല്ലേ? ലലലാ ലലലാ രജനി പറയൂ, പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ? രജനി പറയൂ, പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ? രജനി പറയൂ. വേറൊരു പാട്ടെന്ന് പറയുമ്പോൾ ആ സെയിം സിനിമയിൽ തന്നെ എനിക്കൊന്ന് ദാസേട്ടനുമായിട്ട് ആദ്യമായിട്ട് ചിത്ര ചേച്ചി ഡുയറ്റ് പാടിയത് ഈ ഫിലിമിലാണെന്ന് തോന്നുന്നു. ചിത്ര ചേച്ചിയായിട്ട് ഏറ്റവും കൂടുതൽ ഡുയറ്റ് പാടിയിരിക്കുന്നത് SPB സാറാണ് പാടിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ മലയാളത്തിൽ വരുമ്പോൾ ദാസേട്ടനാണ് ഏറ്റവും കൂടുതൽ യുഗ്മഗാനങ്ങൾ ചിത്ര ചേച്ചിയോടൊപ്പം പാടിയിട്ടുള്ളത് ദാസേട്ടനാണ്. അന്നേരം ആദ്യമായിട്ട് ദാസേട്ടനൊപ്പം പാടിയത് ചിത്ര ചേച്ചി പല ഇൻ്റർവ്യൂവിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഞാനേകനാന്നുള്ള ഫിലിമിൽ തന്നെ. പ്രണയവസന്തം തളിരണിയുമ്പോൾ പ്രിയസഖി എന്തേ മൗനം, നീ അഴകിൻ കതിരായി അണയുമ്പോൾ സിരകളിലേതോ പ്രണയവികാരം അലിയുകയാണെൻ വിഷാദം, നീ അഴകിൻ കതിരായി അണയുമ്പോൾ സിരകളിലേതോ പ്രണയവികാരം അലിയുകയാണെൻ വിഷാദം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ ഈ ഡുയറ്റ് എന്ന് പറയുന്നത്. പിന്നെ പെട്ടെന്ന് വേറൊരു പാട്ടെന്ന് പറയുമ്പോൾ ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, കഞ്ചബാണ ദൂതിയായി എന്നരികിലെത്തി, ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി, ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി.
അതിനകത്ത് തന്നെ ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ അങ്ങനെ തുടങ്ങുന്ന പാട്ട്. പിന്നെ അതിനകത്ത് പിന്നെ തമിഴ് പാട്ടെന്ന് പറയുമ്പോൾ ചിത്ര ചേച്ചിക്ക് ആദ്യമായി അവാർഡ് കിട്ടിയ സിന്ധു ഭൈരവിയിലെ പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടം താനറിയേൻ ഏടറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വഹനാനറിയേൻ ഏട്ടില് എഴുതവില്ല എഴുതി വെച്ച് പഴക്കമില്ല അങ്ങനെ തുടങ്ങുന്നു. പിന്നെ ലിറിക്സൊക്കെ തെറ്റായിരിക്കും, പെട്ടെന്ന് ഓർമ്മയിൽ നിന്ന് എടുത്ത് പാടുന്നതാണ്. പിന്നെ ഏതേതോ എണ്ണം വളർത്തേ ഉൻ കയ്യിൽ എന്നെ കൊടുത്തേ നീ താനേ പുന്നகை മന്നൻ ഉன்றாണേ നാനേ பண்பாடும் பாடகன் நீ உன்றாகம் நானே ஏதேதோ எண்ணம் വളർത്തേ ഉൻ കയ്യിൽ എന്നെ കൊടുത്തേ. പിന്നെ വേറൊരു പാട്ടെന്ന് പറയുമ്പോൾ പൂമാനമേ ഒരു രാഗമേഘം താ. പിന്നെ എപ്പോഴും ചിത്ര ചേച്ചിയുടെ എവർ ഹിറ്റെന്ന് പറയുന്നൊരു പാട്ട് എനിക്കിഷ്ടപ്പെട്ട, നിങ്ങൾക്കും ഇഷ്ടമായിരിക്കും. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ പാട്ട്. അതുപോലെ തന്നെ വേറൊരു പാട്ടെന്ന് പറയുമ്പോൾ ചിത്ര ചേച്ചിയുടെ ആദ്യകാലങ്ങളിൽ പാടിയ ആകാശഗംഗ തീരത്തിനപ്പുറം ആയിരം വെണ്ണക്കൽ മണ്ഡപം പൗർണമി തോറും ഒരേ ഗന്ധർവൻ പാടാനണയുന്ന മണ്ഡപം ആ പാട്ട്. അങ്ങനെ എത്രയെത്ര പാട്ടുകളാണല്ലേ ചിത്ര ചേച്ചി നമുക്ക് വേണ്ടി പാടി തന്നിരിക്കുന്നത്. പി സുശീല അമ്മയ്ക്കും ജാനകി അമ്മയ്ക്കും മാധുരി അമ്മയ്ക്കും വാണിയമ്മയ്ക്കും ലീലാമ്മയ്ക്കും ഒപ്പം ചിത്ര ചേച്ചി നമുക്കൊരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഗന്ധർവ ഗായകൻ, ഗാനഗന്ധർവൻ എന്ന് നമ്മൾ ദാസേട്ടനെ വിളിക്കുമ്പോൾ ഗന്ധർവ ഗായിക എന്നാണ് നമ്മൾ ചിത്ര ചേച്ചിയെ വിളിക്കുന്നത്. അപ്പോൾ ആ ചിത്ര ചേച്ചിയുടെ പിറന്നാൾ ദിനത്തിൽ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ പിറന്നാൾ ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ ചിത്ര ചേച്ചി.